aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ആക്രമിച്ചവർ ഭരണഘടന ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ശക്തികളാണെന്ന് ആര്യാടനഷൗക്കത്ത് എം എൽ എ. രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കും മതസാഹോദര്യത്തിനുമേറ്റ കളങ്കമാണിതെന്നും വ്യക്തമാക്കി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ പേരിൽ എടുത്ത കള്ളക്കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു.
കേക്ക് കൊണ്ടേ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇല്ലേ? ഇവിടെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ കൊണ്ടുപോയി എന്ത് കിരീടാ കൊടുത്തത് നമ്മൾ കണ്ടു. കിരീടം കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ മറുഭാഗത്ത് ഇനി ഇവിടെ തന്നെ നമ്മൾ കാണുന്നത് എന്താ? നമ്മളോട് പറയുന്നത് എന്താ? അമിത്ഷാ പറയുന്നത് എന്താ? ഏ ഞങ്ങളിത് അറിയില്ല, ഞങ്ങൾക്കിതൊന്നും അറിയില്ല, ഞങ്ങൾക്ക് അവരെ എത്രയും പെട്ടെന്ന് ജാമ്യം കൊടുക്കണമെന്നാണ്. എന്നിട്ടോ കേസ് വീണ്ടും കൂട്ടിച്ചേർക്കുകയാണ്. മൂന്ന് മുപ്പതിന് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തപ്പോ അതിൽ ചേർത്തത് മനുഷ്യക്കടത്ത്. അത് കഴിഞ്ഞ് കേന്ദ്രത്തിൽ നിന്ന് വിളി വന്നു, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഇടപെട്ടു. അഞ്ചു മണി കഴിഞ്ഞപ്പോൾ എഫ് ഐ ആറിൽ വീണ്ടും കൂട്ടിച്ചേർത്തു മതപരിവർത്തനം. എന്തിനാണ്? ജാമ്യം കിട്ടാതിരിക്കാൻ, ഒരിക്കലും ജാമ്യം കിട്ടാതിരിക്കാൻ. എന്നിട്ട് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മൾ കേട്ടു, ഛത്തീസ്ഗഡിലെ ബി ജെ പിക്കാർ പറയുന്നത് കേട്ടു, കേസ് എൻ ഐ എ ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടു. പറയുന്നത് വേറെയൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നും. ഇത് നമ്മൾ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല, ഒരു സംശയവും ആ കാര്യത്തിലില്ല. ഇത് കേവലം കന്യാസ്ത്രീകൾക്ക് മാത്രമാണോ? നമുക്കറിയില്ലേ സ്റ്റാൻ സ്വാമിയെ കുറിച്ച്? സ്റ്റാൻ സ്വാമിയെ അർബൻ നക്സൽ എന്നാണ് അദ്ദേഹത്തെ പേരിട്ടത്. അർബൻ നക്സൽ. എന്താ അദ്ദേഹം ചെയ്ത തെറ്റ്? അദ്ദേഹം ഇതേപോലെ ഛത്തീസ്ഗഡിലാണെങ്കിലും ഒറീസയിലാണെങ്കിലും അവിടെയൊക്കെയുള്ള ആരെയാണ് ഇവർ സഹായിക്കുന്നത്? ഈ കന്യാസ്ത്രീകൾ സഹായിക്കുന്നത് ആരെയാണ്? സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗത്തെ, ഭക്ഷണമില്ലാത്ത, വസ്ത്രമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, പാർപ്പിടമില്ലാത്ത അതിസാധാരണക്കാരായ ഹരിജനങ്ങളെ, ഗിരിജനങ്ങളെ, ആദിവാസി സമൂഹത്തെ, അവരെയാണ് സഹായിക്കുന്നത്. ഈ
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, A Gopinath, M K Balakrishnan, Ameer Pottammal, C Suresh Kumar, N M Basheer, C Venugopal, Vallanchira Abdulla, Sherry George തുടങ്ങിയവർ പ്രസംഗിച്ചു.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.